എങ്ങനെയാണ് ഇനി അടുത്ത സമര പരിപാടികൾ?
ഞങ്ങളിവിടെ ഇപ്പൊ പ്രഖ്യാപിച്ചല്ലോ, ഈ എഴുപത്തിയൊന്ന് അറുപത്തിയൊന്ന് ദിവസം നമ്മള് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സമരം നടന്നത്. ആ സമരം നമ്മൾ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. രാപ്പകൽ സമര യാത്ര കേരളം മുഴുവൻ. ഇനി നമ്മൾ എല്ലാ ജില്ലകളിലും കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിക്കും. ജൂൺ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ പങ്കാളിത്തത്തോടും സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടിയാണ് അവസാനിക്കുന്നത്. എല്ലാ ജില്ലകളിലും രണ്ട് മൂന്ന് ദിവസം എടുത്ത് ആ ജനങ്ങളുടെ ഇടയിൽ ചെന്ന് ഈ തൊഴിലാളി വിരുദ്ധമായ ജനവിരുദ്ധമായ നിലപാടിനെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവരിപ്പോ ആ നാലാം വാർഷികം ആഘോഷിക്കാൻ പോവാണല്ലോ. ഇന്ന് അന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കാസർഗോഡ് നിന്ന്. എന്ത് ആഘോഷമാണ് അവർ നടത്താൻ പോകുന്നത്? ഇത്രയും ദിവസമായി തെരുവിലിരുന്ന് സമരം ചെയ്യുന്ന സ്ത്രീകൾ ഉന്നയിക്കുന്ന ന്യായമായ ഡിമാൻഡ് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാതെ എന്ത് നേട്ടത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്, അല്ലേ? സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം പറഞ്ഞ്, സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നോക്കി സൈബർ ആക്രമണം നടത്തി സമരത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ട് ഞങ്ങൾ ഇതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ലേ? പക്ഷെ ഞങ്ങൾ ഉയർത്തുന്ന സമരത്തിന്റെ ന്യായയുക്തത ഡിമാൻഡ് ചർച്ച ചെയ്ത് പരിഹരിക്കാതെ എന്ത് നേട്ടത്തെ കുറിച്ചാണ് ഇവർക്ക് പറയാനുള്ളത്? ഈ കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ എന്ത് നേട്ടത്തെ കുറിച്ചാണ് ഇവർക്ക് പറയാനുള്ളത്? അപ്പൊ അതിനൊക്കെ ഉത്തരം കണ്ടിട്ട് വേണ്ടേ ഒരു യാത്ര നടത്താൻ? അതിനപ്പുറത്തായി ഇവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ പെരുമ്പറ കൊട്ടി പറയേണ്ടുന്ന ഒരു കാര്യമില്ല. ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടും, അവരുടെ സർക്കാരാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
സമരം ഒന്നാം തീയതിയാണ് ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒന്നാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്താലും നമ്മൾ അഞ്ചാം തീയതിയാണ് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നത്. അത് പിന്നെ എല്ലാ ജില്ലകളിലും ഇതുവരെ നമ്മളെ സമരത്തെ പിന്തുണച്ച എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മത സാമുദായിക സാംസ്കാരിക നേതാക്കന്മാരെ എല്ലാം ചേർത്തുകൊണ്ട് ആ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് താഴെത്തട്ടിലെ എല്ലാ കേന്ദ്രങ്ങളിലും ആശാവർക്കർമാരെ പോയി കണ്ട് ഈ ഈ ജില്ലകളിലെത്തുമ്പോൾ അവിടെ എത്തിച്ചേർക്കാനുള്ള എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വിപുലമായ താഴെ തട്ട് മുതലുള്ള ഒരു പ്രചരണ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് നമ്മൾ ജില്ലകളിൽ നിന്ന് ആരംഭിക്കുന്നത്. ഇതിനോടൊപ്പം കലാജാഥ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ചെല്ലുന്ന തെരുവിൽ നമ്മൾ ഉറങ്ങുകയാണ്. ഏത് തെരുവിൽ ചെന്നാലും അന്ന് ഉറങ്ങുന്നത് ആ തെരുവിലാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ എങ്ങനെയാണോ നമ്മൾ തെരുവിൽ കിടന്നുറങ്ങുന്നത്, അതേപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ രാപ്പകൽ സമരം നടത്താൻ പോവാണ്.
അവിടുന്ന് ആരംഭിച്ച മെയ് അഞ്ചിന് ആരംഭിച്ച അടുത്ത മാസം ജൂൺ പതിനേഴിനാണ് തലസ്ഥാനത്ത് അവസാനിക്കുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം നിലനിൽക്കുന്ന ജാഥ. കരുത്ത് കാട്ടുക, ആശാവർക്കർമാരുടെ ഒരു കരുത്തുകൂടിയായില്ലേ ഈ സമരം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ഇവർ ആളെണ്ണിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ എത്ര പേര് വരുന്നു, ഇന്നലെ എത്ര വന്നു, ഇന്ന് എത്ര വന്നു, ജോലിക്ക് എത്ര പേര് കയറി. അപ്പൊ കേരളത്തിലെ ആശാവർക്കർമാർ ഈ സമരത്തെ എങ്ങനെയാണ് പിന്തുണയ്ക്കുന്നതെന്ന് ഞങ്ങൾക്കും കൂടി അറിയണം, അവര് അവർക്കും ബോധ്യപ്പെടണമല്ലോ. തീർച്ചയായിട്ടും അതും കൂടി നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്.
ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാലാം വാർഷികാഘോഷത്തിന് തുടക്കത്തിൽ കണ്ണൂർ കാസർഗോഡ് തന്നെ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ഒരു തരത്തിൽ വാർഷികാഘോഷം, ലക്ഷം കോടികൾ മുടക്കിയുള്ള വാർഷികാഘോഷം. ഇവിടെ വേതനത്തിന് വേണ്ടി കേരളം മുഴുവനുള്ള ഒരു യാത്രയും അല്ലെ?
തീർച്ചയായിട്ടും അത് ഇവരുടെ ഈ യാത്രയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരുടെ നേട്ടത്തെക്കുറിച്ച് എണ്ണി പറയാനാണ് ഇവര് പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നേട്ടത്തെക്കുറിച്ചാണെങ്കിൽ സാധാരണക്കാരെല്ലാം തെരുവാധാരമായിരിക്കുന്ന ഒരവസ്ഥയാണ്. അവന്റെ ജീവിതം ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലേക്ക് പ്രതിസന്ധികൾ അവന്റെ ജീവിതത്തിൽ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ ന്യായമായ ഒരു ഡിമാൻഡ് ഉന്നയിച്ചിട്ട് നമ്മൾ ആ സമരം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി ദിവസം നൂറ് രൂപ എന്നുള്ള ഒരു കണക്കിൽ മൂവായിരം രൂപ ഒരു സെറ്റിൽമെന്റ്, തുടക്കത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് എന്നുള്ള നിലയിൽ തരികയും ബാക്കി പടിപടിയായി വർദ്ധിപ്പിക്കുന്ന ഒരു നിലപാടെടുക്കുകയും ചെയ്യണമെന്ന് എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പ്രപ്പോസൽ വെച്ചിട്ട് അത് മുഖവിലക്കെടുക്കാൻ കഴിയാത്ത ആളുകള് എന്ത് നേട്ടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? അപ്പൊ തീർച്ചയായിട്ടും ഈ യഥാർത്ഥത്തിലുള്ള നേട്ടം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഈ സർക്കാർ എങ്ങനെയാണോ ഈ സമരത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ അത് ചെന്ന് അവതരിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ ഈ യാത്രയുമായി പോകുന്നത്.
അപ്പം യാത്രയ്ക്കൊപ്പം തന്നെ ഇവിടുത്തെ സമരം അതേപോലെ തുടരും.
തീർച്ചയായിട്ടും ഇവിടുത്തെ സമരം തുടർന്നുകൊണ്ട് തന്നെയാണ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും സമരത്തിന്റെ ഒരു നാലാം ഘട്ടമാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളടക്കം ശക്തമായ സമരം ഉണ്ടാകും. മെയ് ഒന്നിന് ഈ എം എ ബിന്ദു നയിക്കുന്ന സമരത്തിന്റെ ഫ്ലാഗ് ഓഫ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മെയ് ദിന പരിപാടിയോടനുബന്ധിച്ചാണ് ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. പിന്നീട് മെയ് അഞ്ചിനാണ് കാസർഗോഡ് നിന്നും ഇവരുടെ സമരയാത്ര ആരംഭിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.